എല്ലാ ബാങ്കും നമുക്ക് തള്ളിത്തരണം എന്നാണ് നമുക്ക് ആവശ്യപ്പെടാനുള്ളത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയും ഇവിടുന്ന് ഇങ്ങോട്ട് നമുക്ക് മുന്നോട്ട് വെക്കുക പോകണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ബാധ്യതകൾ നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ ഇനി നമുക്കൊരു മുന്നോട്ടൊരു കാല് വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കടബാധ്യതകൾ നമുക്ക് ഒഴിവായെങ്കിലേ നമുക്ക് മുന്നോട്ട് വെക്കാൻ പറ്റുള്ളൂ. ഈ നിതാ അംബാനി, മുകേഷ് അംബാനി ഇവർക്കൊക്കെ എന്താ പലായിരക്കണക്കിന് പലായിരം ലക്ഷം കോടികൾ അവർക്ക് കടങ്ങൾ എഴുതി തള്ളുന്നുണ്ട്. അപ്പം നമ്മളെപ്പോലെയുള്ള വെറും 35 കോടി രൂപയാണ് ഗവൺമെൻറ് ഇപ്പോൾ അവർ കണക്കെടുത്തിട്ട് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു 35 കോടി രൂപ നമുക്ക് തള്ളിക്കളയാൻ ഗവൺമെൻറ്റിന് ഗവൺമെൻറ് ആണെന്നുണ്ടെങ്കിലും പറ്റാതെ RBIക്കാണെങ്കിലും തള്ളിക്കളയാൻ പറ്റില്ല എന്നാണ് നമ്മുടെ ചോദ്യം. നമ്മുടെ ഫാദർ ഏകദേശം ഒരു 42 കൊല്ലം മുമ്പ് ഇങ്ങോട്ട് വയനാട്ടിലേക്ക് കുടിയേറി വന്നതാണ്. പിന്നെ ഞാൻ വയനാട്ടിലാണ് ജനിച്ചു വളർന്നതും. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പഠിച്ചതും കാര്യങ്ങളൊക്കെ വയനാട്ടിൽ തന്നെയാണ്. പഠിത്തം കഴിഞ്ഞു. പിന്നെ നമ്മൾ അടുത്ത ഓപ്ഷനിലേക്ക് നമ്മൾ ബാംഗ്ലൂർ ബേസ് ചെയ്തിട്ടായിരുന്നു നമ്മളെ വർക്ക് കാര്യങ്ങളൊക്കെ. wayanad ഞാൻ ചൂരൽമലയാണ് സ്ഥലം. പിന്നെ അച്ഛൻ ക്വാർട്ടേഴ്സിലാണ്, എസ്റ്റേറ്റിൻ്റെ ക്വാർട്ടേഴ്സിലായിരുന്നു ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത്. എസ്റ്റേറ്റ് പാടികളിലായിരുന്നു. പിന്നെ അച്ഛൻ റിട്ടയർഡായി. അച്ഛൻ വേറെ സ്ഥലത്തേക്ക്, മുട്ടിൽ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് അച്ഛൻ വീട് മാറിപ്പോയി. പിന്നെ ഞാൻ കല്യാണം കഴിഞ്ഞ് ഞാൻ സെപ്പറേറ്റ് ആയിട്ടാണ് താമസം. അതിപ്പോഴും ചൂരൽമലയിൽ തന്നെയാണ്. പിന്നെ ഞാൻ എൻ്റെ ജോലി സംബന്ധപ്പെട്ടിട്ടാണ് ഞാൻ ഇപ്പോഴും ചൂരൽമലയിൽ പിടിച്ചു നിൽക്കുന്നത്. എനിക്ക് ചൂരൽമല വിട്ട് പോകാൻ മനസ്സില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ജനിച്ചു വളർന്ന നാടായതുകൊണ്ട് നമുക്ക് വേറൊരു നാട്ടിലേക്ക് പോകുമ്പോൾ നമുക്കത് അത്ര സെറ്റാവുന്നില്ല. ഒരു വട്ടം പോയിട്ട് തിരിച്ച് വന്നതാണ്. മുട്ടിൽ എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ അമ്മേൻ്റെ അടുത്തേക്ക് പോയതാണ്. പിന്നെ അവിടുന്ന് വീണ്ടും തിരിച്ച് നമ്മുടെ ചൂരൽമലയിലേക്ക് തന്നെ വന്നു. പിന്നെ 900 കണ്ടി ജീപ്പുമായിട്ട് അങ്ങോട്ട് മുന്നോട്ട് ഇപ്പോൾ 4 വർഷമായിട്ട് 900 കണ്ടി ജീപ്പിൽ ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. സ്വന്തം വണ്ടിയാണ്. ഒരുപാട് ലോണുകളും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് നമ്മൾ സ്വർണം പണയം വെച്ചിട്ടും തികയാത്ത പൈസ നമ്മൾ ശ്രീറാം ഫിനാൻസിൽ നമ്മൾ വീണ്ടും ലോൺ ഇട്ടിട്ടാണ് നമ്മൾ വണ്ടി എടുത്തത്. വണ്ടിക്ക് 8.5 ലക്ഷം രൂപ വില വന്ന വണ്ടിയാണ്. അപ്പോൾ നമുക്കിപ്പോൾ EMI ആയിട്ട് നമുക്ക് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 18,000 രൂപയാണ് മന്ത്ലി EMI വരുന്നത്. പിന്നെ നമുക്ക് അല്ലാതെയും ചെറുകിട ലോണുകളുണ്ട് നമുക്ക്. നമ്മൾ സ്വന്തമായിട്ട് നമുക്ക് പ്രൈവറ്റ് ലോണായിട്ട് നമ്മൾ വേറെയും ബാങ്കുകളിൽ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ എടുത്ത് നമ്മളിപ്പോൾ അടയ്ക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് മുന്നോട്ട് പോയിരിക്കുന്നത് ഈ ഒരു urulpottal ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. പിന്നെ നമ്മളെ ടൂറിസം മേഖല ഇതുവരെ നമുക്ക് തുറക്കാനും പറ്റിയിട്ടില്ല ഇതുവരെ. ഇപ്പോൾ 2 മാസത്തോളമായി. ഇനി എന്ത് ചെയ്യും, ഇനി മുന്നോട്ടുള്ളത് എങ്ങനെയാണെന്നൊന്നും നമുക്കറിയുന്നില്ല.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. നമ്മൾ EMI അടയ്ക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ബാങ്കുകാർ നമ്മളടുത്ത് നമ്മളെ 100-250ഓളം നമുക്ക് ഡ്രൈവർമാരുണ്ടായിരുന്നു. അപ്പോൾ ഈ ഡ്രൈവർമാർക്ക് മൊത്തത്തിൽ നമുക്ക് ലോണുകൾ തിരിച്ചടയ്ക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഒന്നാമത് ജോലി കാര്യങ്ങളില്ല. ഗവൺമെൻറ് നമുക്കൊരു 10,000 രൂപ ധനസഹായം തന്നിട്ടുണ്ടായിരുന്നു. ഈ ധനസഹായത്തിൽ നിന്ന് നമുക്ക് അതിൻ്റെ കയറി ആ സ്പോട്ടിൽ തന്നെ പലരുടെയും അക്കൗണ്ടിൽ നിന്ന് EMI കട്ടായി പോയിട്ടുണ്ട്. അത് കുറേയൊക്കെ അവർ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര പ്രശ്നമായപ്പോൾ ഇത് പാർട്ടിക്കാർ ഏറ്റെടുത്തു. അപ്പോൾ അതുകൊണ്ട് DYFIൻ്റെ പ്രവർത്തകരും അതുപോലെ തന്നെ ബാക്കി KSUൻ്റെ പ്രവർത്തകരൊക്കെ കൂടിയിട്ട് ബാങ്കുകളിൽ പോയി സമരം ചെയ്യുകയും അതിനുശേഷം അക്കൗണ്ടിലേക്ക് കുറച്ച് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ gramin bank അത് തിരിച്ച് ഇട്ടു. ബാക്കിയുള്ള പ്രൈവറ്റ് ബാങ്കുകൾ HDB ഫിനാൻസി, അതേപോലെ തന്നെ മുത്തൂറ്റ് ഫിനാൻസിലും ഇതേപോലത്തെ ഒരു അനുഭവം ഉണ്ടായിരുന്നു. ഇങ്ങനെ ഒരു ഇത് വന്നപ്പോഴാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ചൂരൽമല ഒരു റിലീഫ് സെൻറ്റർ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. സ്റ്റാർട്ടിങ് മുതലേ ഈ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, ഈ ലോണിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. പൊട്ടിയ രണ്ടാം ദിവസം തന്നെ നമ്മളെ വിളിച്ചിട്ട് നമ്മളടുത്ത് കാര്യങ്ങൾ പറയുന്നുണ്ട്, ലോൺ അടയ്ക്കണം, ലോൺ അടയ്ക്കണം, നമ്മളെങ്ങോട്ട് പോകും, എന്ത് പോകും. അപ്പം നമുക്ക് ഉടുക്കാനൊരു വസ്ത്രം പോലും ഇല്ലാതെ നിൽക്കുന്ന ഒരു ടൈമാണ്. അപ്പോഴാണ് ഈ ലോൺ അടയ്ക്കാനുള്ള കഥ പറയുന്നത്. അപ്പം നമുക്ക് സ്വാഭാവികമായിട്ടും നമുക്ക് അടയ്ക്കാൻ പറ്റാതായി പോയപ്പോൾ നമ്മളെന്താക്കി, നമ്മളവിടെയുള്ള നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ട് നമ്മളടുത്ത് ഇങ്ങനെ ഒരു കാര്യം വെച്ചിട്ട് ഒരു കുറച്ച് ആൾക്കാർ വെച്ചിട്ടുണ്ടെങ്കിൽ വ്യക്തമായിട്ടത് എന്താ, അത് ആരാണോ എന്താണോന്നൊന്നും നമുക്കറിയുന്നില്ല. പക്ഷേ നമ്മളടുത്ത് വന്നിട്ട് നമ്മൾക്ക് ഇതേപോലെ ഈ കിറ്റ് കാര്യങ്ങൾ അതുപോലെ തന്നെ വസ്ത്രം കാര്യങ്ങളൊക്കെ തരാൻ വേണ്ടിയിട്ട് ഒരു ടീം നമ്മളടുത്ത് ആദ്യമായിട്ട് വന്നു. വന്നപ്പോൾ നമ്മളെ കാര്യങ്ങൾ അവർക്ക് മനസ്സിലായപ്പോൾ തന്നെ അവർ പറഞ്ഞു, നമുക്ക് കിറ്റിൻ്റെ എല്ലാ എന്താ കിറ്റും കാര്യങ്ങളൊക്കെ ബാക്കിയുള്ള ആൾക്കാർ നമുക്ക് കൊണ്ടുത്തരുന്നുണ്ട്, നമ്മളെ ഈ കടങ്ങൾ എഴുതി തള്ളുന്നതിന് കടങ്ങൾ ഇത്രയുണ്ട്, അപ്പോൾ ഇതിനൊരു പരിഹാരം വേണമല്ലോ. അങ്ങനെയാണ് നമ്മുടെ ഒരു ഫ്രണ്ട്, ഒരു ഷമീർ എന്ന് പറയും. അപ്പോൾ ഫ്രണ്ട് ഞങ്ങളെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഒരു ഗൂഗിൾ മീറ്റ് ഉണ്ടോന്ന് കയറുമെന്ന് ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ കയറിയപ്പോൾ സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു റിലീഫ് സെൻറ്റർ അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ നമുക്ക് ഹെൽപ്പായിട്ട് വന്നുള്ളത് നമുക്ക് ഈ ബാങ്കിൽ നിന്ന് ഈ ലോണുകൾ എങ്ങനെ നമുക്ക് എഴുതി തള്ളാൻ പറ്റും എന്നുള്ളൊരു ഇതിലേക്കാണ് വന്നത്. അപ്പോൾ അവർ നമ്മളോട് ചോദിച്ചപ്പോൾ തന്നെ അവർ നമ്മളെ സഹായിക്കാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ നമ്മൾ അവിടെയുള്ള ആൾക്കാർ അത്രയും ആൾക്കാർ നമ്മൾ പറഞ്ഞു നമ്മൾ ഓക്കെയാണ്, നമുക്ക് നമ്മളവരുടെ കൂടെ നിന്ന് കൊടുത്താൽ മതി, അപ്പോൾ അവർ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ചെയ്തു തരും വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ കാര്യങ്ങൾ ബാങ്കുമായിട്ട് സംബന്ധപ്പെട്ടിട്ടുള്ള മുന്നോട്ടുള്ള കാര്യങ്ങൾ നമുക്ക് എന്താണെന്ന് അറിയുന്നില്ല. അപ്പോഴാണ് നമ്മുടെ കൂട്ടത്തിൽ ഒരു ശരത്ത് എന്ന് പറഞ്ഞൊരു ചേട്ടനും പിന്നെ അതേപോലെ തന്നെ മജു ഏട്ടൻ, അതുപോലെ തന്നെ അങ്ങനെയുള്ള കുറച്ച് ആൾക്കാർ നമ്മുടെ ഇതിലേക്ക് വന്നു. അങ്ങനെ ഞങ്ങളൊരു റിലീഫ് സെൻ്ററൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതിൻ്റെ പുറകിൽ ഇങ്ങനെ ഈ ഒരു എങ്ങനെ നമുക്ക് ഇനി എങ്ങനെ മുന്നോട്ട് പോകാം എന്നുള്ളൊരു രീതിയിലേക്ക് എത്തിയത്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഭാഗമായിട്ട് അത് സ്റ്റാർട്ട് ചെയ്ത് അതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങി നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് നമുക്ക് ഈ മുത്തൂറ്റിൻ്റെ ഒരു അനുഭവം വന്നത്. മുത്തൂറ്റുകാർ ഞാൻ 2012 ഒരു ഓട്ടോറിക്ഷ എടുത്തിട്ടുണ്ടായിരുന്നു. ഓട്ടോറിക്ഷ എടുത്തിട്ട് ആ ഓട്ടോറിക്ഷ നമുക്ക് തിരിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി ആക്സിൽ പൊട്ടിയിട്ട് വണ്ടി ഒരു സ്കൂളിൻ്റെ മതിലിൽ അടിച്ച് കയറിയതാണ്. അപ്പോൾ അത് മൊത്തത്തിൽ പറഞ്ഞാൽ ടോട്ടൽ ലോസ് ആയ വണ്ടിയാണ്. അപ്പം നമ്മൾ ആ വണ്ടി അവർ കമ്പനി നമുക്ക് ലോണ് അടയ്ക്കാൻ പറ്റാത്തത് കൊണ്ടും അന്ന് 3000 ചില്ലാൻ രൂപ മന്ത്ലി അടയ്ക്കണമായിരുന്നു. അപ്പം നമുക്കത് ഒരു അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ പഠിത്തം കഴിഞ്ഞ് ഇറങ്ങിയ ടൈമാണ്. അപ്പോൾ നമുക്ക് വേറെ ജോലി കാര്യമൊന്നുമില്ല. താൽക്കാലികമായിട്ടൊരു ഓട്ടോ അച്ഛനെടുത്ത് തന്നതാണ്, അത് അടവിന്. അപ്പോൾ ഇത് എങ്ങനെയെങ്കിലും ഉരുട്ടി മുന്നോട്ട് പോകണമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഈ സാധനം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് ഈ 2800 രൂപ 3000 സംതിങ് ഉറുപ്പ്യ നമുക്ക് അടയ്ക്കാനും പറ്റുന്നില്ല. അപ്പോൾ ഇവർ എന്ത് ചെയ്തു, നമ്മളടുത്ത് ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു, ഇങ്ങനെ 2,60,000 രൂപ നിങ്ങൾ അടയ്ക്കണം. അപ്പോൾ EMI തെറ്റി തെറ്റി വന്നപ്പോൾ 2,60,000 ആദ്യം. അപ്പോൾ പിന്നെ അവർ രണ്ടാമതും എന്താണ്, ഞാൻ പറഞ്ഞു സാറേ ഞാൻ നിവൃത്തില്ല, യാതൊരു നിവൃത്തിയില്ല അടയ്ക്കാനുള്ള. അപ്പോൾ അതുകൊണ്ട് എന്താണ് നമുക്ക് അപ്പോൾ ഒരു ഞങ്ങളോട് എന്നോട് ചോദിച്ചൊരു ചോദ്യം, നിങ്ങൾക്ക് ആ വണ്ടി കമ്പനിക്ക് തിരിച്ച് ഹാൻഡ് ഓവർ ചെയ്യാൻ പറ്റുമോ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ചെയ്യാം. അപ്പോൾ അവരെന്താക്കി, ആ കമ്പനിക്ക് ഞാൻ അവർ ഒരു മുത്തൂറ്റിൻ്റെ ഒരു ടാഗൊക്കെ ഇട്ട ഒരു പയ്യൻ വീട്ടിൽ വന്ന് സൈൻ ചെയ്യിപ്പിച്ച് ഞങ്ങളെ കൊണ്ടു. അപ്പോൾ അച്ഛന് അന്ന് ഓഫീസിൽ പോകേണ്ടതുകൊണ്ട് അച്ഛന് പെട്ടെന്ന് സൈൻ ചെയ്തു. അച്ഛനറിയില്ല, അത് വായിച്ചത് പോലും നോക്കിയില്ല പുള്ളി. അപ്പോൾ മുത്തൂറ്റിൻ്റെ ആണല്ലോ എന്ന് വിചാരിച്ചിട്ട് പുള്ളി വേഗം സൈൻ ചെയ്തു. പുള്ളിക്ക് ഓഫീസിൽ പോകേണ്ട ഒരു ഇതായതുകൊണ്ട് പുള്ളി പോയി. പിന്നെയാണ് അവർ വന്ന് പറയുന്നത്, ഇത് വണ്ടി അവർ തിരിച്ചെടുത്തിട്ട് അവർ വേറൊരു ടീമിന് മറച്ചു വിറ്റു. മറച്ചു വിറ്റതിൽ അവർ 1000 രൂപയ്ക്കാണ് ആ വണ്ടി വിറ്റതെന്നാണ് എന്നോട് അവിടുത്തെ അഡ്വക്കേറ്റായിട്ടുള്ള മുത്തൂറ്റിൻ്റെ അഡ്വക്കേറ്റ് എന്നോട് വിളിച്ച് സംസാരിച്ചത്. 1000 രൂപയ്ക്കാണ് വിറ്റത്, ബാക്കി 2,60,000 രൂപ നിങ്ങൾ അടച്ചേ പറ്റൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് RR നടപടികളുമായിട്ട് മുന്നോട്ട് പോകേണ്ടി വരും, അല്ല എങ്കിൽ നിങ്ങളുടെ വസ്തു ഞങ്ങൾക്ക് ജപ്തി ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പം ഞാനിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് എന്നാൽ സാറേ എന്നാൽ പിന്നെ അങ്ങനെ ആവട്ടെ, എന്നാൽ പിന്നെ അങ്ങനെ ആവട്ടെ, എനിക്ക് ഇതിൽ കൂടുതൽ വേറൊന്നും പറയാനില്ല, സാറൊരു കാര്യം ചെയ്യും, എന്നാൽ ആ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പൊക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഞാൻ കോടതിയിൽ വെച്ച് കണ്ടോളാം. അവർ പറഞ്ഞു എൻ്റെ അടുത്ത് കൽപ്പറ്റ കോടതിയിൽ വെച്ചിട്ടാണ് എന്താണ് കോടതിയിലേക്ക് നിങ്ങൾ പോകേണ്ടി വരും എന്ന് പറഞ്ഞു. 15 ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛനൊരു ഒരു അറസ്റ്റ് വാറണ്ടും വരും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഈ ഒരു വണ്ടീൻ്റെ പേരിൽ നമുക്ക് അറസ്റ്റ് ചെയ്യാനുള്ള വകുപ്പുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ കോടതിയിലേക്ക് വന്നോളാം സാർ, എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ഒരാഴ്ചത്തേക്ക് വിളിച്ചില്ല. പിന്നെ ഒരു പൊട്ടി നാലാം തീയതി എന്നെ വീണ്ടും വിളിച്ചു വരും. വീണ്ടും വിളിച്ച് ലോൺ അടയ്ക്കണം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് സാധ്യമല്ല പറഞ്ഞു, എനിക്ക് പറ്റില്ല പറഞ്ഞു. അപ്പോൾ എന്താ കാരണം ചോദിച്ചു. ഞാൻ പറഞ്ഞു സാറേ ഇത്രയും വയനാട്ടിൽ ഇത്രയും വലിയ ദുരന്തം നടന്നത് സാറിന് അറിഞ്ഞില്ലേ?
എന്നിട്ട് സാർ ഇതെങ്ങനെ തോന്നിയത്? അത് ഞങ്ങളുടെ വിഷയമല്ല മുത്തൂറ്റ് പറഞ്ഞത്, മുത്തൂറ്റിൻ്റെ ഒരു എംപ്ലോയിയാണ് പറഞ്ഞത്, അത് ഞങ്ങളുടെ വിഷയമല്ല, നിങ്ങൾ അടച്ചേ പറ്റുമെന്ന് പറഞ്ഞു. സാറിപ്പോൾ ഇപ്പം ഞാൻ അവരോട് പറഞ്ഞു, സാറിപ്പോൾ തൽക്കാലം ഫോൺ വയ്ക്ക്, എനിക്ക് സാറിനോട് സംസാരിക്കാനുള്ള താല്പര്യമില്ല, ഞാൻ അങ്ങനത്തെ സിറ്റുവേഷനിലാണ് നിൽക്കുന്നത് എന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഒരു വെള്ളിയാഴ്ച വീണ്ടും വിളിച്ചു വരാൻ. വീണ്ടും വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, സാറിനോട് ഞാൻ പറഞ്ഞു അടയ്ക്കാൻ പറ്റില്ല എന്ന്, ഇനി സാറിന് എന്താണെന്ന് വെച്ചാൽ ചെയ്തോളൂ, ഇതിൻ്റെ ബാക്കി എന്താണെന്ന് വെച്ചാൽ ചെയ്തോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഇത് ഞാൻ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ നമ്മളെ ചൂരൽമല ഭാഗത്ത് ഞാൻ അവിടെ സർവീസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ urulpottal ഭാഗം മേഖലയായിട്ട് മറ്റേ ബെയിലിപ്പാലം വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മളെ വണ്ടി അവിടെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്, ജീപ്പ്, അതിൻ്റെ ഇടയിൽ കൂടിയാണ് വിളിക്കുന്നത്. അപ്പോൾ ഇതൊരു ചാനലിനകത്ത് ഞാനൊരു ഇൻ്റർവ്യൂവിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ സിദ്ദീഖ് MLA അറിഞ്ഞു. പിന്നെ അത് DYFIൻ്റെ ബാക്കിയുള്ള പ്രവർത്തകർ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പം തന്നെ എന്നെ കോൺടാക്ട് ചെയ്തു. കോൺടാക്ട് ചെയ്തിട്ട് എൻ്റെ അടുത്ത് മുത്തൂറ്റിലേക്ക് വരാൻ വേണ്ടി പറഞ്ഞു. മുത്തൂറ്റിലേക്ക് പോയപ്പോൾ ഇവർ രാജീവ് സാറ് പറഞ്ഞത്, നിങ്ങളുടെ 4,60,000 രൂപയാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പം ഞാൻ ആകെ ബോധം കെടാനുള്ള അവസ്ഥ ഇതിലേക്കെത്തി. അപ്പം ഞാൻ 4 ലക്ഷത്തി അപ്പം ഞാൻ എൻ്റെ കയ്യിലൊരു പേപ്പർ ഉണ്ടായിരുന്നു, ആ പേപ്പർ മൊബൈലിനകത്തുണ്ടായിരുന്നു. അപ്പം ഞാനതെടുത്ത് കാണിച്ചു കൊടുത്തു, സാർ ഇതിനകത്ത് 2,60,000 രൂപയാണല്ലോ, പിന്നെ നമുക്കിതെങ്ങനെയാണ് നിങ്ങൾ 4,60,000 രൂപ നിങ്ങൾ ഓരോ ദിവസം കൂടുന്തോറും നിങ്ങൾ നമ്മളങ്ങനെ എന്താണ് ഓരോ പേപ്പർ അയച്ച് നമ്മളെ കളിയാക്കുകയാണോ ചോദിച്ചു. അപ്പോൾ ഒരു പറഞ്ഞ് DYFIൻ്റെ പ്രവർത്തകർ പറഞ്ഞു, നിങ്ങൾ ഇപ്പോൾ ഇവിടെ നിന്നൊരു മറുപടി ഇവന് കൊടുക്കണം, നിങ്ങൾക്ക് ഇവൻ്റെ ലോൺ എഴുതി തള്ളാൻ പറ്റുമോ ഇല്ലേ? അപ്പോൾ അതിൻ്റെ മാനേജർ ഓട്ടോമാറ്റിക് പറഞ്ഞു, ഇവനെനിക്കറിയാം, ഇവന് ഞാനാണ് ലോൺ ഇട്ട് കൊടുത്തത്, പക്ഷേ ഇവർ ഇത് എപ്പോഴേ തീരണ 2012 ഇത് എപ്പോഴേ തീർന്നു കൊണ്ടതാണ്. അപ്പോൾ ഞാൻ ഈ പേപ്പർ കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തപ്പോൾ പറഞ്ഞു, ഇതുവരെ അത് നിങ്ങൾക്ക് അനുകൂലമായിട്ട് വന്നിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യുക, ഞാനിതൊരു എന്താണ് ഇത് കൊടുത്തു നോക്കാം, ഇതിൽ എഴുതി തള്ളണം എന്നുള്ള റൈറ്റ് ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തു നോക്കാം, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ ഭാഗ്യം ഉണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പം അപ്പോൾ DYFIൻ്റെ പ്രവർത്തകർ പറഞ്ഞു, അതല്ല അതിൻ്റെ സൊല്യൂഷൻ, 2015-ൻ്റെ മേളിലേക്കുള്ള വണ്ടികളുടേതൊക്കെ നിങ്ങൾ എഴുതി തള്ളാൻ നിങ്ങൾ സ്വമേധയാ നിങ്ങൾ എന്താ ഇപ്പോൾ കലക്ടറെ പോയി കണ്ടു, അതുപോലത്തെ കോടതിയിൽ പോയി കണ്ടു, നിങ്ങളതൊക്കെ പേപ്പർ കാര്യങ്ങളൊക്കെ റെഡിയാക്കി. ഇത് 2012-ലുള്ള ലോണാണ്, അപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ അത് ഇവൻ്റെത് ചെയ്ത് കൊടുത്തുകൂടാ എന്ന് ചോദിച്ചപ്പോൾ ഒരു ഹെഡ് ഓഫീസിലേക്ക് വിളിക്കണം എന്ന് പറഞ്ഞു. ഹെഡ് ഓഫീസിലേക്ക് വിളിക്കണം എന്ന് പറഞ്ഞപ്പോൾ അവർ എന്നാൽ വിളിക്കണം, ഇപ്പം തന്നെ വിളിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ വിളിച്ചു. അവരുടെ മേലുദ്യോഗസ്ഥന്മാരെ വിളിച്ചപ്പോൾ പറഞ്ഞു, നമുക്കത് പരിഗണിക്കാവുന്ന കേസാണ്, 2 ദിവസം കൊണ്ട് അതിന് മറുപടി തരാമെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ രാജീവ് സാറ് ആ കടം ഞാൻ അടച്ചോളാം എന്ന് ഏറ്റെടുത്തു. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ അവിടുന്ന് കൈ കൊടുത്ത് പിരിഞ്ഞു. പിന്നെ സാറ് പിന്നെ ഒരു ഓണം കഴിഞ്ഞ് പിറ്റേ ദിവസം എന്നെ വിളിച്ചിട്ട് അതിൻ്റെ NOC തന്നു. എല്ലാ നിങ്ങളുടെ എല്ലാ ഇടപാടുകളും തീർന്നിക്കണം, ഇനി നിങ്ങൾക്കൊരു ബാധ്യത ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തു. അതേപോലെ ബാക്കിയുള്ള ബാങ്കുകളും നമുക്ക് ഇത് ചെയ്തു തരണമെന്നാണ് നമ്മുടെ ആവശ്യം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇപ്പോൾ കുറച്ച് പേരെ, കുറച്ച് കുറച്ച് ആൾക്കാരെ നമുക്കിപ്പോൾ നഷ്ടപ്പെട്ടിട്ടുള്ളൂ. 350 സംതിങ് ആളെ പോയിട്ടുള്ളൂ. പക്ഷേ ഈ ഒരു ലോണിൻ്റെ ഭാഗമായിട്ട് ഇത് നിരന്തരം ഇങ്ങനെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഇതിനേക്കാളും വലിയൊരു ആത്മഹത്യ അവിടെ നടക്കും. ഇപ്പോഴും നിലവിൽ നടക്കുന്നുണ്ട്. ഇപ്പോഴും EMI അടയ്ക്കാൻ നിൽക്കുന്നുണ്ട്. ഇന്നലെയും ഒരു ചേച്ചി, ഇന്ന് രാവിലെ ഞങ്ങളുടെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, ഈ ലോണിൻ്റെ സംബന്ധപ്പെട്ടുകൊണ്ട് ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ആ മീറ്റിങ്ങിനകത്ത് പങ്കെടുത്ത ഒരു ചേച്ചി എന്നോട് വന്ന് പറഞ്ഞ്, അപ്പോൾ ആ ചേച്ചി എന്നോട് പറഞ്ഞു, ഇപ്പോഴും സ്റ്റാർലേ ഫിനാൻസ് എന്ന് ഞങ്ങളെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ചേച്ചി ഞാൻ വരുന്ന വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചേച്ചി വിളിച്ചിട്ട് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ചേച്ചി ആ മാനേജറുടെ നമ്പർ കൊണ്ടാ, ഞാൻ വിളിച്ച് സംസാരിക്കാം, ചേച്ചി ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാൻ വിളിച്ച് സംസാരിക്കാം. ഇനി ഒന്നല്ലെങ്കിൽ അവർ മൊറട്ടോറിയമായിട്ട് പ്രഖ്യാപിക്കാം, നമുക്കങ്ങനെ പറയാനേ പറ്റുള്ളൂ. നമ്മളിപ്പോൾ ഇത് റൈറ്റ് ഓഫ് ചെയ്യാനുള്ള ഒരു ഇത് മാത്രമേ നമ്മൾ കത്തുകൾ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. RBIന്, റിസർവ് ബാങ്ക് ഗവർണർക്കും അങ്ങനെയുള്ള എന്താ അതിൻ്റെ കീഴിൽ വർക്ക് ചെയ്യുന്ന ബാങ്കേഴ്സിനും നമ്മൾ ഇത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ചേച്ചിനോട് പറഞ്ഞു, നമുക്കിപ്പോൾ ഒരു മൊറട്ടോറിയമായിട്ട് നമുക്കിപ്പോൾ സംസാരിക്കാനേ പറ്റുള്ളൂ ചേച്ചി. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് പിന്നീട് സംസാരിക്കാം. അപ്പോൾ ചേച്ചി എന്തായാലും ആ നമ്പർ കൊണ്ട് ഞാൻ സംസാരിക്കാം, സാറിനോട് സംസാരിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നിർത്തിക്കുകയാണ്. അതുകൂടാതെ തന്നെ വേറെയും ഒരുപാട് ഫിനാൻസുകാർ ഇപ്പം നമ്മൾ പറഞ്ഞല്ലോ, ഈ റിലീഫ് സെൻറ്ററിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോരുത്തരും വിളിച്ചിട്ട് ഡെയിലി പറയുന്നുണ്ട്, എൻ്റെ അടുത്ത് ഇങ്ങനെ EMI അടയ്ക്കണം, 14,000 രൂപ, 18,000 രൂപ, ഒരു പണി ഒന്നുമില്ല, ഗവൺമെൻറ് തരുന്ന കിറ്റും മേടിച്ചിട്ട് വീട്ടിലിരുന്നിട്ട് ഭക്ഷണം കഴിക്കാന്നല്ലാണ്ട് ഒരു പണിക്ക് പോകാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ള സ്ഥിതിക്ക് നമ്മൾ എങ്ങനെയാണ് ഇനി കടങ്ങൾ, ഈ ലോണുകൾ അടച്ചു തീർക്കാന്നൊരു പിടുത്തമില്ല. പിന്നെ അതും മാത്രമല്ല, നമ്മളവിടെ ഇരിക്കുന്നത് 90% ആളുകളും തോട്ടം തൊഴിലാളികളാണ്. തോട്ടം തൊഴിലാളികളുടെ മക്കളിൻ്റെ ഇടയിൽ നിന്ന് മക്കളാണ് ഇപ്പോഴും എന്താ പറയുന്ന ലോണ് കാര്യങ്ങൾ, അവരുടെ വിദ്യാഭ്യാസ ലോണാണെങ്കിലും കാർഷിക ലോണാണെന്നുണ്ടെങ്കിലും പിന്നെ അതേപോലെ തന്നെ മറ്റ് വാഹനങ്ങൾക്കുള്ള ലോണാണെന്നുണ്ടെങ്കിലും ഒക്കെ ഈ വിദ്യാർത്ഥികൾ, ഈ തോട്ടം തൊഴിലാളികളുടെ മക്കളാണ് എടുത്തിട്ടുള്ളത്. ഇവരെ എങ്ങനെ തിരിച്ചടയ്ക്കുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഇപ്പോൾ ഇതിങ്ങനെ തന്നെ തുടർന്ന് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു ചലനോ ഒന്നുമില്ല എങ്കിൽ ഇനിയൊരു കൂട്ട ആത്മഹത്യയിലേക്കാണ് ഇപ്പോൾ എല്ലാവരും വഴി പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾക്ക് ഇപ്പോൾ ആഗ്രഹിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഈ കടങ്ങൾ എഴുതി തള്ളുക എന്നുള്ളൊരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഇനി ഇങ്ങനെ ബുദ്ധിമുട്ടിക്കരുത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത്രയും വലിയ ട്രാജഡിയിൽ നിന്ന് നമ്മൾ ഇപ്പോഴും അതിജീവിച്ചിട്ടില്ല. നമ്മൾ എന്ത് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇനി നമ്മളെ ഇതിലേക്ക് എന്താ പറയുക, ഇത്രയും വലിയ ഇതിലേക്ക് ബാധ്യതയിലേക്ക് നമ്മളെ വീണ്ടും തള്ളിയിടരുത്. അത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും അതുപോലെ തന്നെ ബാങ്കേഴ്സിൻ്റെ ഭാഗത്തു നിന്നാണെന്നുണ്ടെങ്കിലും നമുക്ക് ഒരു ശല്യമില്ലാത്ത രീതിയിലേക്ക് പോകണമെന്നാണ് നമ്മുടെ ഒരു ഇത്. വെച്ചിട്ടുണ്ടെങ്കിൽ ലോണുകൾ കാര്യങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് ഇനി ഒന്ന് നമുക്കൊന്ന് സെറ്റായി വരണമെങ്കിൽ എങ്ങനെയായാലും ഒരു 3-4 കൊല്ലമാവും. നമുക്ക് കഴിഞ്ഞ പുത്തുമല ദുരന്തത്തിൽ തന്നെ നമുക്കറിയാം, 40 സംതിങ്ങോ 50 സംതിങ്ങോ വീടുണ്ടാക്കാൻ വേണ്ടിയിട്ട് 3.5 വർഷം എടുത്ത്. അപ്പോൾ ഇവർ പറയുന്ന ഗവൺമെൻറ്റിൻ്റെ കണക്ക് വെച്ചിട്ട് 1023 വീടാണ് അവർ പറയുന്നത്. ഈ 1023 വീട് അവർ ടൗൺഷിപ്പായിട്ട് ചെയ്ത് വരുമ്പോഴത്തേക്കും എനിക്ക് തോന്നുന്നു ഒരു എങ്ങനെയായാലും ഒരു 5 കൊല്ലം 6 കൊല്ലം ആവും തോന്നുന്നുണ്ട്. അപ്പോൾ അതിലേക്കൊക്കെ ഒന്ന് മാറിയിട്ട് സെറ്റാവുന്നത് വരെ നമുക്ക് എങ്ങനെയായാലും 6 വർഷം, ശരിക്കും 6 വർഷം മതി നമ്മളെ ഈ ലോണ് തീരാൻ. പക്ഷെ നമുക്ക് ഇരിക്കാനിപ്പോൾ ചവിട്ടി നിൽക്കാനൊരു സ്ഥലമില്ല. പണിയില്ലാത്ത സാഹചര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ തൊള്ളായിരം കണ്ടിയിലാണല്ലോ നമ്മളിപ്പോൾ മിക്ക ആൾക്കാരും ഇപ്പോൾ തൊള്ളായിരം കണ്ടി ബേസ് ചെയ്തിട്ടും പിന്നെ അവിടെ ഇപ്പോൾ കൂടുതലായിട്ട് ടൂറിസപരമായിട്ട് അവിടെ കച്ചവടം, ഈ വഴിയോര കച്ചവടക്കാർ അങ്ങനെയുള്ള ആൾക്കാർക്കും വരെ ഇതിനകത്ത് ഈ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തവരുണ്ട്. വഴിയോര കച്ചവടക്കാർ ഇത് ഈ പ്രതീക്ഷിച്ചിട്ടാണ് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ടൂറിസം പ്രതീക്ഷിച്ചിട്ട് മാത്രമാണ്. അപ്പോൾ അവരും അവരുടെ കാര്യം നമ്മളെക്കാളും വലിയ കഷ്ടത്തിലാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഭക്ഷണം മേടിക്കാനുള്ള ഒരു 10 പൈസ എടുക്കാനില്ല. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഈ എഫക്റ്റ് ആയവർക്ക് മാത്രമേ, എഫക്റ്റ് ആയവർക്കാണ് ഇപ്പോൾ ഒരു കൂടുതൽ അവർ പരിഗണിക്കുന്നത്. പക്ഷേ അതിനേക്കാളും വലിയൊരു പ്രശ്നങ്ങൾ ഇവർ നേരിടുന്നുണ്ട്. പക്ഷേ ഭക്ഷണത്തിനോ അല്ലാണ്ട് പണിക്ക് പോകാൻ പറ്റുന്നില്ല. അവർ ഒരു നേരത്തെ എന്താ പറയുക, മക്കൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു ഉറുപ്പ്യ എടുക്കാനില്ലാത്ത അവസ്ഥയാണ്. ഗവൺമെൻറ് ഇപ്പോഴും എന്താ പറയുന്നത്, 153 കുടുംബങ്ങൾക്ക് ഇപ്പോഴും 10,000 രൂപയും കൊടുക്കാനുണ്ട്. പിന്നെ അതേപോലെ തന്നെ 9,500 രൂപയും കൊടുക്കാനുണ്ട്. ഇത് ഇതുവരെ കൊടുത്തിട്ടില്ല. ഇപ്പോഴും അവർ അത് പ്രോസസ്സിങ്ങിൽ കിടക്കുക എന്നല്ലാണ്ട് അതിനകത്ത് ഒരു ഫലം ഉണ്ടാവും തോന്നുന്നില്ല. ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ടൂറിസം അവിടെ ഓപ്പണാക്കി തന്നാൽ തന്നെ വലിയ ഉപകാരമാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് ഏറ്റവും വലിയ വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും കുടുംബങ്ങളുണ്ട്. അവരുടെയൊക്കെ ഒരു ജീവിതമാർഗ്ഗമാണെന്ന് പറഞ്ഞാൽ ഈ ടൂറിസം വെച്ചിട്ടുണ്ടെങ്കിൽ തൊള്ളായിരം കണ്ടി ഓപ്പൺ ചെയ്താലേ ഇതിനൊക്കെ പരിഹാരം ഉണ്ടാവുള്ളൂ. തൊള്ളായിരം കണ്ടി എന്താണ് തുറന്നിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾക്ക് ശാശ്വത പരിഹാരമാവും. അവർക്ക് പഴയതുപോലെ ജോലിയെടുക്കാം. ഞാനൊരു അതിനകത്തൊരു നിമിത്തമായി എന്ന് ബാക്കിയുള്ളവർക്കൊരു നിമിത്തമായി എന്ന് പറയാം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനൊരു വിഷയം വരുന്നത് എന്നിലൂടെയാണ്. ഞാനാണ് ഇത് സ്റ്റാർട്ടിങ് ഒരു എതിർത്തുകൊണ്ടിരുന്നത്. അപ്പോഴാണ് ഈ രഞ്ജിത്ത് സാർ, ഈ രാജീവ് സാറ് നമുക്ക് അവർക്ക് ഇതൊന്ന് ഒന്ന് ഒരു ഇതൊന്ന് എങ്ങനെയെങ്കിലും ഇതൊന്ന് ഒഴിവാക്കണമല്ലോ ഇത്. ഇപ്പോൾ അവർ നമ്മളോട് പറഞ്ഞു, ഇത് നിങ്ങൾ ഇവിടെ വരുന്ന സംസാരിക്കുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ ഇത് എഴുതി തള്ളണം എന്നുള്ള ആവശ്യമായിട്ട് ഞങ്ങൾ ഇത് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങളുടെ 16 പേരുടെ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ 17-ാമത്തെ എൻ്റെതും വെക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ രാജീവ് സാർ എന്നെ വിളിച്ച് പറഞ്ഞു, എന്തായാലും നീയാണല്ലോ ഇതിൻ്റെ ഒരു തുടക്കക്കാരൻ, അപ്പോൾ നീ എന്തായാലും ആ പരിപാടിക്ക് പങ്കെടുക്കണം, ഈ ഒരു NOC കൈമാറുന്ന പരിപാടിക്ക് കൈമാറണം എന്ന് പറഞ്ഞു. അന്ന് അവിടുത്തെ മുത്തൂറ്റിൻ്റെ ബാക്കിയുള്ള മാനേജർമാർ കാര്യങ്ങളൊക്കെ നമ്മൾ വന്നിട്ട് ഇത് പറഞ്ഞു, നമുക്ക് ബാക്കിയുള്ളവരിതും കൂടി ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് വലിയൊരു സംഭവമാക്കിയിട്ട് തന്നെ ഒരു പത്രസമ്മേളനമായിട്ട് തന്നെ അവർ ചെയ്തത്. അപ്പോൾ അങ്ങനെ ഒരു 17 പേർക്കും കൂടി ചെയ്തു കൊടുത്ത്, അതുപോലെ തന്നെ ബാക്കിയുള്ളവരും അതിന് തയ്യാറാവണം എന്നാണ് നമുക്ക് ശ്രീരാം ഫിനാൻസ്, പിന്നെ അതേപോലെ തന്നെ ശ്രീരാം ഫിനാൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെഹിക്കിളിൻ്റെയാണ്. പിന്നെ ഗോൾഡ് ലോണായിട്ട് വെച്ചിട്ടുള്ളത് ഒരുപാട് ഗോൾഡ് ലോണുണ്ട്, അത് gramin bank, പിന്നെ അതേപോലെ തന്നെ നമ്മുടെ സെൻട്രൽ ബാങ്ക്, പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഈ കേരള ബാങ്ക്, ഈ ഇത്രയും ബാങ്കുകളാണ് അവിടെ ചെയ്തിട്ടുള്ളത്. ഒന്ന് എന്തായാലും നമുക്ക് ഇതാണ് gramin bank, 2 Shriram finance, 3 Kerala bank. Kerala bank ഇപ്പോൾ ഒരു എഴുതി തള്ളിയിട്ടുണ്ട്, എഴുതി തള്ളും അത് ഇപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് പ്രാബല്യത്തിൽ ഇത് വന്നിട്ടില്ല. പേപ്പർ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, പക്ഷെ വന്നിട്ടില്ല ഇതുവരെ.
എന്തായാലും എല്ലാ ബാങ്കുകളും തള്ളണമെന്നാണ് നിങ്ങളുടെ.
എല്ലാ ബാങ്കും നമുക്ക് തള്ളിത്തരണം എന്നാണ് നമുക്ക് ആവശ്യപ്പെടാനുള്ളത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും ഇനിയും ഇവിടുന്ന് ഇങ്ങോട്ട് നമുക്ക് മുന്നോട്ട് വെക്കുക പോകണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ബാധ്യതകൾ നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ ഇനി നമുക്കൊരു മുന്നോട്ടൊരു കാല് വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കടബാധ്യതകൾ നമുക്ക് ഒഴിവായെങ്കിലേ നമുക്ക് മുന്നോട്ട് വെക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ എന്ത് ഞാൻ അതാ പറയുന്നുള്ളത്, നമുക്കിപ്പോൾ പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നിതാ അംബാനി, മുകേഷ് അംബാനി ഇവർക്കൊക്കെ എന്താ പലായിരക്കണക്കിന് പലായിരം ലക്ഷം കോടികൾ അവർക്ക് കടങ്ങൾ എഴുതി തള്ളുന്നുണ്ട്. അപ്പം നമ്മളെപ്പോലെയുള്ള വെറും 35 കോടി രൂപയാണ് ഗവൺമെൻറ് ഇപ്പോൾ അവർ കണക്കെടുത്തിട്ട് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു 35 കോടി രൂപ നമുക്ക് തള്ളിക്കളയാൻ ഗവൺമെൻറ്റിന് ഗവൺമെൻറ്റാണെന്നുണ്ടെങ്കിലും പറ്റാതെ RBIക്കാണെങ്കിലും തള്ളിക്കളയാൻ പറ്റില്ല എന്നാണ് നമ്മുടെ ചോദ്യം. 35 രൂപ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു 35 കോടി രൂപ ഒരു ചില്ലറ പൈസയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും വലിയ കോടികളാണ് അവർ എഴുതി തള്ളിയിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് മറ്റേ വിജയ് മല്യ നാട് വിട്ടിട്ടിപ്പോൾ അമേരിക്കയിൽ അങ്ങാണ്ട് പോയി സെറ്റിൽഡ് ആയിട്ടുള്ളത്. അങ്ങനെയുള്ള വൻകിട ആളുകൾക്ക് മാത്രമാണ് ഇവരിത് ചെയ്തു കൊടുത്തിട്ടുള്ളത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും ഹാർഡ് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് നമ്മളെ ഈ ചൂരൽമല പ്രദേശത്തുള്ളതെന്ന്. അപ്പോൾ അവർക്ക് ഈ ഒരു ഗതി വരിക എന്ന് പറഞ്ഞിട്ട്, പക്ഷേ ഞാനും അതിനകത്തുള്ളതാണ്. പക്ഷെ നമുക്ക് എല്ലാവർക്കും ഈ ഒരു ഗതി വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. നമുക്കങ്ങനെ ചെയ്തു തരണം, ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നാണെന്നുണ്ടെങ്കിലും ബാങ്കുകളുടെ ഭാഗത്തു നിന്നാണെങ്കിലും നമ്മൾക്ക് ഈ കടങ്ങൾ മൊത്തം എഴുതി തള്ളി തരണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.